ഞങ്ങൾ മീൻ പിടിക്കാൻ പോവുകയാണ്. ഇന്ന് ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ വീഡിയോ വളരെ പ്രത്യേകതയുള്ളതാണ്.
സ്ഥലം സ്ഥലം പറഞ്ഞു പ്രത്യേകം കോടിയിൽ. വളരെ പ്രത്യേകതയുള്ളതാണ്.
ഞങ്ങൾ ഇന്ന് വണ്ടിയുടെ വീഡിയോ ഇടുന്നത്.
അത് ഞങ്ങൾ ഇച്ചിരി ബാറുകളിലും കുടിച്ചിട്ടുണ്ട്, അതിനെയാണത്.
അങ്ങനെ നിനക്ക് വേണ്ടെന്നൊന്നില്ല ചൂണ്ട.
എന്ന്
ആ, നിനക്ക് ആ ചൂണ്ട വേണ്ടെന്നല്ലേ?
ചൂണ്ട എങ്ങനെ എങ്ങനെ
അമ്മ അമ്മയുടെ തല പോവും.
അങ്ങനെ പോക്കണ്ട.
ഇങ്ങോട്ട്
വയറ് വലിച്ചു പിടിച്ചേക്കാണ്.
കൊട്ടല്ലേ.
കൊട്ടല്ലേ.
ഞങ്ങൾ ഇന്ന് ചൂണ്ടിടാൻ പോയാണ്.
ഞങ്ങൾ ചൂണ്ടിടാൻ പോകുന്ന ഗൈസ്. അല്ല ഗൈസ്,
ഞങ്ങൾ ഇന്ന് ചൂണ്ടിടാൻ പോവുകയാണ് ഗൈസ്.
ഫ്രിഡ്ജിൽ.
ഞാനായിക്കോട്ടെ
ആ ആ ഓക്കെ ഓക്കെ.
ആ അടിയിലിരിക്കുന്നു, ഇന്ന് മേടിക്കാൻ നിൽക്കണ്ട. ശരി,
അയച്ച് കംപ്ലീറ്റ് അയച്ചിട്ട്
ആ, ഷെഡിൽ കയറാം.
ആ കൊത്തുന്നിട്ടാ. ഏ
ചേട്ടാ ചേട്ടാ ചേട്ടാ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
അവിടെ നോക്കി കിളിയെ,
ഹോൺ സ്പോട്ടിൽ കണ്ണു താഴ്ത്തിയണ്ടാ.
കിളി കൊത്തുണ്ടയില്.
കൊത്തനുണ്ട്, വലിക്കണ ചവിട്ടല്ലടാ മാങ്ങണ്ടി മോറെ.
ആ
ഓ അത് ചത്ത് അതിന് വെണ്ണൂറായി.
ഒരെണ്ണം തരൂ.
അല്ല എന്റെ കൊത്ത് കൊത്തതിന്
വേഗം ആ വലുതാണ് മിണ്ടാൻ സാധനം.
ഞാൻ കാണിച്ചത്
കൊത്തുണ്ട്, കൊത്തി തിന്നു തോന്നുന്നു.
ഇതാ ഒരെണ്ണം തന്നെ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല.
സെറ്റായി.
അത് നിർത്തിക്കിടി കിടക്കാനുള്ള
തരാം, എടുത്തരാം.
കണ്ണിന് ഫോക്കസ് അതിന്റെ ആ താളുണ്ടോ അവിടെ? ഏഹ് ഷർട്ടിന്റെ താളുണ്ടാന്ന് നോക്കിയാ
അങ്ങോട്ട്.
ചൂണ്ടിട്ട് ചൂണ്ടിട്ട് കിട്ടിയതെന്ന് പറയാ, അത് ഇറക്കുള്ളൂ.
കിട്ടി മോളെ, കിട്ടി മോളെ.
ഏയ്
ഏത് അമ്മയ്ക്ക് കിട്ടി?
മോളെ കിട്ടി മോളെ, പഴുത്തി പഴുത്തി കിട്ടി.
പണ്ടാരം തലേ കുത്തി വീണാനെ. ഹലോ ചേട്ടാ, നാണക്കേടാണ്ടാ.
ഇടും പൊക്കും
അല്ല, എന്തിലിടും നമ്മള്?
അമ്മയ്ക്ക് കിട്ടി ചേട്ടാ.
അല്ല, ഇതിപ്പോ എന്തിലിടും? ഇങ്ങനെ
എന്നെടുക്ക്.
ഇത് വേളൂരിയാ.
എന്ത് ഊരിയാണെങ്കിലും
നിനക്ക് ഊരല്ലേ, ഊരല്ലേ, ഇപ്പൊ ഊരല്ലേ. അത് ഇത് വേണം, ഇടാൻ പാത്രം വേണം.
എന്താണ് അങ്ങളെ ഒരു വലിയൊരു ചാക്ക ബക്കറ്റ് കിടക്ക്.
ചാക്ക.
എന്ത് എന്തിലിടും?
ടൺ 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 ടൺ.
മിസ്സായി. പേടിക്കണ്ട, ഞാനെത്തി. ഇനി നമ്മളൊക്കെ സിമ്പിളായിട്ട് പോകുന്നു. ആ അതെ അതെ, ഇത് ഇതിപ്പോ വന്ന് ഇപ്പൊ വന്നേ. ദിവനെ ഞാൻ പിടിച്ചതാണ്, ദിവനെ ഞാൻ പിടിച്ചതാണ്, ദിവനെ ഞാൻ പിടിച്ചതാണ്.
ഈ ആറ് മീൻ പിടിക്കാൻ വേണ്ടി രണ്ടായിരം രൂപ മുടക്കി ഞങ്ങൾ ഇവിടം വരെ വന്നു ഗൈസ്. ഈ ആറ് മീൻ പിടിക്കാനായിട്ട് രണ്ടായിരം അല്ല മൂവായിരം അല്ലേ, മൂവായിരം ഡീസലൊക്കെ മൂവായിരം രൂപ ചെലവാക്കിയിട്ട് മൂവായിരം രൂപ ചെലവാക്കിയിട്ട് വന്നു ഞങ്ങള്.
മൂവായിരം ഡീസല് പിന്നെ ഞാൻ മൂത്രമുള്ളിയതല്ല.
ആ മീൻ ഞങ്ങള് മൂവായിരം രൂപയുടെ വിലയുള്ള ആറ് മീൻ ഞങ്ങള് റിലീസ് ചെയ്യാൻ പോണ്. കളയല ചത്തു. മൂവായിരം രൂപ വിലയുള്ള ആറ് മീനിനെ ഞങ്ങൾ റിലീസ് ചെയ്തു.
ചത്തോല കൊടുക്കളയണ്ട.
രണ്ട് നാല് ആറ് ഏഴെണ്ണുണ്ട് കേട്ടോ, ഏഴ് മീൻ.
ഞാൻ കളയണ്ടടാ, ഉറക്കടാ.
ഏഴ് മീൻ കാണിക്കാനാണ്.
ഉച്ചയ്ക്ക് കൊണ്ടിരുന്നിട്ട് കിട്ടിയതാണത്.
ഉച്ചയ്ക്ക് തൊട്ട് കാലത്ത് പോലെ പ്ലാൻ ചെയ്ത് വന്ന് കിട്ടിയ ആറ് മീൻ, ഏഴ് മീൻ.
കാലത്ത് മുതൽ ഒരാഴ്ച മുമ്പ് പ്ലാൻ ചെയ്തത്.
അങ്ങനെ ആറായിരം രൂപ വിലയുള്ള ഒരാഴ്ച പ്ലാൻ ചെയ്ത ആറ് മീൻ ഞങ്ങൾ റിലീസ് ചെയ്തു. ആ എന്ത് കാണാനില്ലല്ലോ ഇവിടെ തന്നെ എവിടെയല്ലേ
അതാ പോയി. ദേ ദേ മണ്ണിനകത്ത് കിടപ്പുണ്ട് അവിടെ.
ആക്ക് ചത്തു.
പിന്നെ എന്തിനാ കളഞ്ഞ ചത്തുവെങ്കിൽ?
അത് എല്ലാം പിന്നെ കൈ വെച്ചിരുന്നില്ല.
പരിപാടി മീൻ ഈ ചെമ്മീൻ കൊണ്ടിട്ട് കൊടുത്തേക്കാം, അവര് കഴിച്ചോട്ടോ.
അപ്പൊ അങ്ങനെ ഞങ്ങള്
ഈ ചൂണ്ട തോമ ഈ ചൂണ്ട തോമാശ്ശേരി അടുത്ത പ്രാവശ്യം ഇടാൻ
ചൊരിഞ്ഞത് കൈ കൊണ്ട് ശരിക്കും ഞങ്ങക്ക് കിട്ടിയതിനേക്കാളും കൂടുതലുണ്ടായിരുന്നു കരിമീൻ. ഞങ്ങൾ മേടിച്ചു തരാം കണ്ട.
കരിമീ കരിമീനല്ല,
തോമാശ്ശേരി അടുത്ത പ്രാവശ്യം ചൂണ്ട കിട്ടണം.
അല്ല സോറി, ഞാൻ ചെമ്മീൻ.
ചെമ്മീന്.
ഞങ്ങൾക്ക് കിട്ടിയ മീനേക്കാളും കൂടുതലുണ്ടായിരുന്നു ചെമ്മീൻ. അത് കുറേ പണ്ടാരങ്ങൾ തിന്നിർത്ത് അവിടെ തിന്നട്ടെ ശവങ്ങൾ കൊണ്ട് തിന്ന്. അല്ല
ഞങ്ങോട്ട് കളിച്ചിരിക്കുന്നു.
ആയല്ലേ
ചൂണ്ടിടാൻ അറിയാൻ പാടില്ല, കൊറേ എണ്ണങ്ങൾ ഇറങ്ങിയേക്കണ്.
കരിമീൻ കൂരി മഡ് ഇവിടെ ഇഷ്ടംപോലെ കരിമീനുണ്ട്, മഡുണ്ട്.
ഇവിടെ വന്ന സെറ്റാണ്.
ഇവിടുത്തെ ഒരു ചേട്ടൻ പുള്ളി പറയണ കരിമീനെ
ഗ്യാസ് സിലിണ്ടർ കൊണ്ടുവരാൻ.
ഗ്യാസ് ആ ഗ്യാസ് കൂടി കൊണ്ടുവരാൻ പോയതാണ്.
പിടിച്ചിങ്ങനെ കരിമീൻ പറക്കൂടെ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഗ്യാസൊക്കെ എടുത്തിട്ടായിരുന്നാ.